ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Tumjang എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സിൽക്കുൽ Tumjang പീക്കിലേക്കാണ് നമ്മൾ പോണത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് Tumjang എന്ന് പറഞ്ഞ വില്ലേജിലാണ് കേട്ടോ. ഇന്നലെ നമ്മൾ വന്നപ്പോൾ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്ത് ആകെ ഇടങ്ങേറായി പോയിട്ടാ. അപ്പോൾ ദേ നമ്മളിതൊരു ക്യാമ്പ് സൈറ്റാണ്. ആ ഒരു ക്യാമ്പ് സൈറ്റിൻ്റെ ഉള്ളിലാണ് ശരിക്കും നമ്മൾ ടെൻ്റ് അടിക്കാനാണ് വന്നത്. പക്ഷെ നമുക്കിവിടെ ഒരു താമസ സൗകര്യം കിട്ടിയേട്ടാ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചത്. ഇവിടെ ഈ ഒരു ഗ്രാമത്തിൽ ഇതേപോലെയുള്ള സെറ്റപ്പുകളൊക്കെ ഉള്ളൂ കേട്ടോ കൂടുതലും. പിന്നെ അതുപോലെ തന്നെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ലഗേജൊക്കെ എല്ലായിടത്തും പുറത്ത് വെച്ചിട്ടാണ്, കാരണം ഇത് മൊത്തം നനഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഷൂവില്ലേ, ഷൂ ഡ്രസ്സ് എല്ലാം ഉൾപ്പെടെ നനഞ്ഞ് ചീഞ്ഞോട്ടെ ഇന്നലെ. എൻ്റെ പൊന്നു, ഞാൻ വിചാരിച്ചു എൻ്റെ ഫോണും പവർ ബാങ്ക് കംപ്ലൈൻ്റ് ആയില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഭാഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല കേട്ടാ. ഇതാണ് സെറ്റപ്പ്. ചെറിയൊരു കോട്ടേജ് പോലത്തെ സംഭവമാണ്. പിന്നെ ബാത്റൂമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ടെൻറ്റും സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മുതലാളിയുടെ വീട്. പുള്ളിയുടെ കേട്ടോ ഈ ഒരു ക്യാമ്പ് സൈറ്റ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ചർച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തും വേറെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഗ്രാമത്തിലെ ഏറ്റവും വലിയ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. അത്യാവശ്യം ടെൻറ്റൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അവിടെ തന്നെയാണ് ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ വീട് കേട്ടോ. ചെറിയൊരു ഗ്രാമമാണ്. ഈ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് Tumjang എന്ന് കേട്ടോ. ഇതൊക്കെ ആരുടെയൊക്കെ വീടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവിടുത്തെ ഭയ്യനെ പരിചയപ്പെടുത്തരാം. മൂപ്പർക്കൊരു ഹെൽപ്ഫുള്ളായിട്ട് നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പുള്ളീനെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ ആ ഒരു ഓണറാണ് കേട്ടോ. ഭയ്യ, ആപ്കാ നാം ക്യാ ഹൈ ഭയ്യ?
हाँ, मेरा नाम लियो है।
लियो है। हाय भैया, <laughs> ये आपका ये कैंप साइट का नाम क्या है?
नाम तो नहीं है।
हाँ, कुछ पेज वगैरह है?
ऐसे तो पेज है हमारा, Tumjang डायरीज बोल के इंस्टा में।
हाँ, Tumjang डायरीज, ओके, इंस्टाग्राम है, ओके। यहाँ में आपका कैंप साइट में क्या क्या प्रोवाइड करेगा यहाँ में?
कैंप साइट में प्रोवाइड तो क्या है, हमारा टेंट है, होम स्टे भी है।
हाँ, होम स्टे भी है,
हाँ, होम स्टे भी है, खाना भी है।
खाना भी है ना। अच्छा अच्छा अच्छा। और टेंट मतलब कितना आदमी का? एक, दो आदमी, तीन आदमी मतलब?
3 आदमी का है, 4 आदमी का है, एक 10 आदमी का है, वो दो बड़ा वाला।
हाँ, अच्छा, मतलब ये तो एक बिग फैमिली वगैरह आएगा तो उसको कैंप करने के लिए यहाँ भी स्पेस है ना?
है।
पूरा है ना?
आता भी है, अगरतला से भी बहुत आया है।
आता भी है ना, बहुत आएगा ना। अच्छा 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 अच्छा, ओके। यहाँ से हम वो पीक जाने के लिए कितना दूर है Tumjang पीक?
ऐसे यहाँ से जाएगा तो शॉर्टकट बोलते हैं ऐसा, डायरेक्ट पीक में आएगा।
हाँ, अच्छा,
पीक में आएगा वो 25 to 30 minutes लगेगा।
30 मिनट्स है ना, टॉप तक है ना।
हाँ, सीधा टॉप तक।
अच्छा, ओके ओके भैया, thank you.
Thank you so much.
ഇവിടെ ഒരു ടവർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലിൽ ഇങ്ങനെ കയറി നോക്കണേട്ടാ. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ ഇവിടുത്തെ ഗ്രാമങ്ങളാണ്, ഗ്രാമവാസികളുടെ വീടാണ് കേട്ടാ. പിന്നെ ഇവർക്ക് സ്വന്തമായിട്ടൊരു ചർച്ചുണ്ട്. പിന്നെ അവിടെയൊക്കെ ആൾക്കാർ ഇപ്പം ഉണ്ട്. അതും വേറൊരു ക്യാമ്പ് സൈറ്റാണ്.
ഇപ്പം എന്തായാലും നമുക്ക് പയ്യെ പീക്കിലേക്ക് കയറാം. ഇന്നലെയൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടേ ഭയങ്കര തെന്നലാണ് കേട്ടോ. എൻ്റെ ഉടുപ്പെല്ലാം നനഞ്ഞു പോയി, ബാഗ് നനഞ്ഞ് ചീഞ്ഞു പോയിട്ട്. ഇതിപ്പോൾ ഉണങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഈ സാധനമൊക്കെ ജേഴ്സി മെറ്റീരിയൽ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. ഈ സാധനമൊക്കെ പാൻറ്റൊക്കെ ഉണങ്ങി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. ഈ കാണുന്നതാണ് ഇവിടുത്തെ ചർച്ച്. ഇപ്പം നമ്മൾ പീക്കിലേക്കാണ് പോണത് കേട്ടോ. ഈ ഒരു റൂട്ടാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കാം. കുറച്ച് ആൾക്കാർ പോകണ്ട കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോം സ്റ്റേകളുണ്ട്. ഇവിടുത്തെയൊക്കെ മെയിൻ വരുമാനം ഇതാണ് കേട്ടോ. അതല്ല കേട്ടോ, ഈ റൂട്ടാണ് പോവേണ്ടത്. ചെറിയ രീതിയിൽ വെയിലൊക്കെ. ഓ റാസ്താനാ. ഉഫ്, ദീദി അമ്മച്ചി എന്നെ വഴി തെറ്റിച്ചു. ഈ റാസ്താനാ. ഓക്കെ ദീദി. അച്ഛാ okay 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 thank you. Okay അല്ല, ഓക്കെ thank you. ഈ വഴിയാണ്ടാ, ഇതൊരു ഷോർട്ട് റൂട്ടാണ്. പിന്നീട് നമ്മൾ ഇന്നലെ വന്ന റൂട്ടില്ലേ, അതാണ് ട്ടോ മെയിൻ വഴി. ഇത്രയും ലഗേജും ചുമന്നിട്ട് എങ്ങനെ പോകാനാ? ഇതൊക്കെ ഓരോരോ ക്യാമ്പ് സൈറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വീട്ടുകാരൻ്റെ ക്യാമ്പ് സൈറ്റാണ് ഈ കാണാം. എല്ലാം ഡെക്കാത്തിലുണ്ട് എന്നാണ് ചേട്ടാ. വെയിറ്റ് ടു സിൽക്കുൾ മുയലിനെ പോയിക്കേ. ഈ റൂട്ട് വേണം കയറി പോകാനുട്ടോ. ഇതല്ല, ഇതാണ് കേട്ടോ. ആ മലയിലൊക്കെ നല്ല രീതിയിൽ കോടയുണ്ടേ. കണ്ടില്ലേ, ഇവിടെയുണ്ട്. നല്ല വ്യൂ ആണ് കേട്ടോ. നമ്മൾ പോണ റൂട്ടാണ്ടാ സെറ്റല്ലേ. ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിങ്ങനെ യാത്ര ചെയ്യണത്. ഇവിടെ ഒന്നും മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇവരൊക്കെ എപ്പോഴും മൃഗത്തിനെ വെടിവെച്ച് പിടിക്കണേണ് കുറവാണിട്ടുണ്ടെങ്കിലും. അങ്ങനെ നമ്മൾ പീക്ക് എത്താറായിട്ട് മക്കളെ എന്നാണ് തോന്നുന്നത്, അറിയില്ല. നല്ല കയറ്റമുണ്ട് കേട്ടോ, നല്ല കയറ്റമുണ്ട്, നല്ല കയറ്റമുണ്ട്. നമ്മൾ ഏകദേശം എത്താറായെന്നാണ് തോന്നണത്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഒരാൾ പോകണുണ്ട്. ഇവരൊരു ഗ്രൂപ്പായിട്ട് വന്നതാണ് കേട്ടോ. ഇല്ല, ചെറിയ വഴിയാണ് കേട്ടോ. വീണ് അതിനകത്ത് തീർന്ന്. നല്ല രീതിയിൽ സ്ലിപ്പാണ് കേട്ടോ.
കാരണം നല്ല മഴ പെയ്തുകൊണ്ടേ ഭയങ്കര തെന്നലാണ് ഇവിടെ. മഴ പെയ്ത് തന്നെ ഈ റൂട്ട് ഭയങ്കര പണിയാണ് കേട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയി, അത് കാരണം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടേക്കൊക്കെ ആൾക്കാർ വളരെ കുറവാണെന്ന് തോന്നണ്ട വരല്. നമ്മളിതുവരെ അങ്ങനെ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ആരും ഇതിൻ്റെ ഫോട്ടോസൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വന്നിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ഈ ചെറിയ തെന്നലാണെന്ന് തോന്നുന്നു. ഇതൊക്കെ എല്ലാം ഇവിടെയുള്ള ആൾക്കാരാണ് കേട്ടോ പറഞ്ഞത്. കാരണം ഇവർക്ക് ഇവിടെ ടൂറിസ്റ്റുകൾ വന്നാലേ എന്തെങ്കിലും പൈസ കിട്ടുള്ളൂ. പിന്നെ ഇവർ നല്ല രീതിയിൽ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യണ്ട കേട്ടോ. ഇവിടെ താമസിക്കാനൊന്നും വലിയ ബഡ്ജറ്റില്ല, ഏകദേശം 500 രൂപയ്ക്കുള്ളൂ കേട്ടോ. അതാകുമ്പോൾ ഒരു ദിവസത്തെ ഫുഡും താമസവും ഉണ്ടാവും. ഇവിടെയൊക്കെ നല്ല തെന്നിപ്പോണ്ട് കേട്ടോ നല്ല രീതിയിൽ. ഇത്രയും ലഗേജും വെച്ച് ഞാനും ഇവരും മാത്രമേ വന്നിട്ടുള്ളൂ എന്ന് തോന്നിട്ടാ ഇവിടുത്തെ നാട്ടുകാരും. എന്നല്ലേ ഇതേപോലെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ വെട്ടി വെട്ടിയിട്ടേക്കണേട്ടാ. എനിക്ക് തോന്നണേ നമ്മളങ്ങനെ എത്തിയെന്ന് തോന്നണ്, കണ്ടിട്ട് അങ്ങനെ ഉണ്ട് തോന്നണ. എൻ്റെ മോനെ കിണ്ണം വ്യൂ അല്ലേ മക്കളെ. ഇതാ കാണുന്നതാണ്ടാ Tumjang. അല്ലേ, അവിടെ ഒരു ടവറുണ്ട്, അതാണ് പീക്ക് കേട്ടോ. അവിടേക്കാണ് നമ്മൾ പോണത്. അങ്ങനെ ഫൈനലി നമ്മളവിടെ എത്തിയേട്ടാ ലൊക്കേഷനിൽ. എന്ത് വ്യൂ ആണല്ലേ. അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും മസ്റ്റായിട്ട് വരേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഹഫ്ലോങ് പോണ റൂട്ട്. അതായത് ഹഫ്ലോങ്ങിൽ നിന്ന് ഗുവാഹട്ടി അല്ലെങ്കിൽ ഗുവാഹട്ടിയിൽ നിന്ന് ഹഫ്ലോങ് പോകണമെങ്കിലേ ഇവിടെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിലുണ്ടല്ലോ ഈ ഒരു സ്ഥലം നൈസാണ്. അങ്ങനെ ഫൈനലി നമ്മൾ കറക്റ്റ് വ്യൂവിൻ്റെ ഫ്രണ്ടിലാണ്ട് ഇപ്പോൾ ഇരിക്കണം. കറക്റ്റ് വ്യൂ അവിടെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങാടേക്ക് പോവാം. അതിനു മുമ്പ് ജസ്റ്റ് ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരട്ടെ. അവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് അല്ലേ. ഇവരൊരു ഗ്രൂപ്പായിട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ ലഗേജാണ് ഈ നിൽക്കണത്. എൻ്റെ മോനെ കിട്ടില്ല വ്യൂ അല്ലേ, എന്ത് കാഴ്ചയല്ലേ. എനിക്കൊന്നും ഇവിടെ നിന്ന് തന്നെ നമുക്ക് മണിപ്പൂരി അതുപോലെ തന്നെ എവിടെയാണ് നാഗാലാൻഡ് കാണാൻ പറ്റുന്ന കേട്ടോ. അടിയിൽ കൂടെയൊക്കെ വണ്ടി പോകേണ്ടത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മൾ വന്ന റൂട്ടാണെന്ന് തോന്നുന്നുണ്ടോ. നമ്മളാ ഒരു ടവറിൻ്റെ അവിടെ എത്തിയേട്ടാ. ഇതാണ് ലാസ്റ്റ് പോയിന്റ്. എൻ്റെ മോനെ എനിക്കിവിടെ ടെൻ്റ് അടിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹം വന്നിട്ടാ. പക്ഷെ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ഞാനിവർ പൊക്കി കഴിഞ്ഞാൽ 5000 രൂപ ഫൈൻ കൊടുക്കണം. ഞാൻ കൊടുക്കാനുമില്ല കേട്ടോ. അതാണ് നല്ല സാധനങ്ങൾ ഇവിടെ വെക്കാം. എന്നിട്ട് നമ്മുടെ ലഗേജൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് മേളിലേക്ക് പോവാം, വ്യൂ പോയിന്റിലേക്ക്.
നല്ല ലഗേജ് എടുത്തിട്ടാണ് നമ്മൾ വന്നത്. നല്ല രീതിയിൽ ടയേർഡായി. പക്ഷേ ഈ ഒരു തണുത്ത കാറ്റടിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്ടാ. ആ ഒരു മലയിലൊക്കെ നമുക്ക് ചെറിയ രീതിയിൽ കോടയൊക്കെ അടിപൊളിയായിട്ടാണ് കേട്ടോ. മേലൊക്കെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു നമ്മൾ റിട്ടേൺ പോണ റൂട്ട് കേട്ടോ.
अभी तक कोई भी
ഈ ഒരു ടവറിൽ നിന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. എന്റെ മോനെ കിടിലല്ലേ. അടിയിലൊരു വില്ലേജ് ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മൾ ആദ്യം വന്ന ഒരു ഇതാന്ന് തോന്നുന്നുട്ടാ, ആ സ്ഥലമാണ് തോന്നുന്നു. എന്റെ മോനെ എനിക്ക് തോന്നണേ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്ക് റിട്ടേൺ പോകാൻ വേണ്ടി. ഈ ഒരു വഴി ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ വേണം കേട്ടോ പോകാൻ. നല്ല തണുത്ത കാറ്റുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. ഈ ഒരു ഏരിയ നോക്കിയേ, ഇവിടെ ഫുള്ള് ഇപ്പം ഇങ്ങനെ കോട വന്നു തുടങ്ങി കേട്ടാ. ഇപ്പുറത്തെ ഏരിയയിലാണെങ്കിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ വെയിലുണ്ട്, ക്ലിയർ ആണ് കേട്ടോ. ഈ ഒരു ഏരിയ ക്ലിയർ ആണ്, പക്ഷെ ആ ഒരു സൈഡിൽ മാത്രമേ ഇങ്ങനെ ഇതുള്ളൂ കേട്ടോ, കോട വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നത് ഇത് നമ്മളിങ്ങനെ തിരിച്ചിറങ്ങേണ്ട റൂട്ടാണ്. ഇന്നലെ നമ്മൾ വന്ന വഴിക്ക് ഒരു ആർച്ച് കണ്ടില്ലേ, ഈ ഇങ്ങോട്ട് കയറണ ആ ഒരു ആർച്ചിലേക്ക് പോണ റൂട്ടാന്ന് തോന്നുന്നത്. ശരിക്കും നമ്മൾ ഇപ്പോൾ വന്നത് നല്ല താമസിച്ച് അവിടെ നിന്ന് ഒരു ചെറിയൊരു ഷോർട്ട് റൂട്ടുണ്ട്, ആ ഒരു വഴിയാണ് വന്നത്. ശരിക്കും നമുക്ക് അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ ആ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെ ചെന്നിട്ട് വേണമെങ്കിൽ അത്രയും കറങ്ങി വരേണ്ടി വരും. ഇതാവുമ്പോൾ നമുക്ക് ഇങ്ങനെ സാധനം എടുത്തിട്ട് വന്നുകൊണ്ട് ഇവിടെ നിന്ന് കണ്ട് നേരെ ഇങ്ങനെ ഇറങ്ങി പോവാട്ടാ. നോക്കിയേ കോട വന്ന് കയറണം. നോക്കിയേ അടിയിൽ ആ ഗ്രാമം നമുക്ക് കാണാൻ പറ്റില്ല. ഗ്രാമം ഒരു ചെറിയൊരു ടൗൺ പോലത്തെ ഒരു സംഭവമാണ്. ആ ഗ്രാമം തന്നെയുണ്ട് അടിയിലുള്ളത്. എൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ പറഞ്ഞുതരാം. तो ये नीचे गाँव का नाम क्या है?
पता नहीं, हम लोगों ने गाड़ी उधर ही रखा है।
अच्छा, सिल्क लेना।
सेलकल विलेज है सर। वो जो ऑटो है ना, दिख रहा है यहाँ से छोटा लाइन,
हाँ पीले कुल है ना, पीले कुल।
वो जो ऑटो दिख रहा है ना, वही पे सामने हमारा सारा बाइक उधर ही है।
हाँ हाँ, अच्छा उधर है ना वो पीले कुल है ना। अच्छा अच्छा, ആ കാണുന്നതാണ്ടാ പീലേക്കുൾ എന്ന് പറഞ്ഞൊരു ഗ്രാമം. ആ അതന്നെ, അവിടെയാണ് നമ്മൾ സൈക്കിൾ വെച്ചേട്ടാ. ഇവിടെയാണ് നമ്മുടെ സൈക്കിൾ വെച്ചത് കണ്ടില്ലേ. ആ ഒരു ചർച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ആ ഗ്രാമത്തിന് ഇപ്പൊ ഫുള്ള് കോട കൊണ്ട് കൂടും കേട്ടാ.
Bro, do you have a YouTube channel or
Yeah, I have YouTube channel. <laughs> एक हाई करेगा।
Sure, sure. Hi, bro.
<laughs> आप लोग किधर का है?
सिलचर।
सिलचर, पूरा आदमी सिलचर है।
हाँ, सभी लोग 8 मेंबर्स।
अच्छा, कितना मेंबर्स है आप लोग? 8 मेंबर्स।
भाई को सब्सक्राइब कर देना।
Thank you. <laughs> നമ്മളങ്ങനെ പയ്യെ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒരുപാട് നേരം ഈ കണ്ടില്ലേ, ഇതിപ്പോൾ ഫുള്ള് ഇങ്ങനെ കോട കൊണ്ട് മൂടിയേട്ടാ. ഇനിയിപ്പോൾ ഇവർ ഇറങ്ങാൻ പോണെന്നാ പറഞ്ഞത്. നമ്മളെന്തായാലും പയ്യെ ഇറങ്ങി ഇനിയിപ്പോൾ നേരെ അടിയിൽ ചെന്നിട്ട് നമ്മുടെ സൈക്കിൾ എടുക്കണം. നമ്മുടെ ഫോട്ടോഷൂട്ടായിട്ട് എടുക്കണം. അപ്പോൾ അവിടെയാണ് നമുക്ക് ഇനി പോകാനുള്ളത് കേട്ടോ. ഏകദേശം ഇനി ഒരു മണിക്കൂർ 1.5 മണിക്കൂറത്തേക്ക് അടിയിലേക്കുണ്ട് യാത്ര. എന്നിട്ട് വേണം നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ എല്ലാം പാക്ക് ചെയ്ത് സൈക്കിളായിട്ട് ഇറങ്ങാൻ വേണ്ടി കേട്ടോ. അവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകൾ കാണല്ലേ, അത് ശരിക്കും കൃഷിക്കാരൻ്റെ വീടാണ് കേട്ടോ. അങ്ങനെ ഇവരും ഇറങ്ങണേണ്, നമ്മളും ഇറങ്ങണേട്ടാ. എൻ്റെ ബാഗിൻ്റെ അവിടെ ഉള്ളത് അത് പോയി എടുക്കണം. നല്ല തണുപ്പുണ്ട് കേട്ടാ. പക്ഷെ ഒറ്റയ്ക്കൊക്കെ വന്ന് ഇവിടെ ടെൻ്റ് അടിച്ച്, ഞാൻ ഇന്നലെ ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് ഞാൻ വന്നത് എന്തിനാണെന്ന് അറിയാമോ? എനിക്ക് ശരിക്കും ഇവിടെ ടെൻ്റ് അടിച്ച് ഒന്ന് കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഇങ്ങനെ രാവിലത്തെ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, സാഹചര്യം അതായി പോയി. അങ്ങനെ നമ്മൾ സിൽക്കുൽ Tumjang പീക്കിനോട് യാത്ര പറഞ്ഞത് എങ്ങനെ കേട്ടാ. ഈ ഒരു സിൽക്കുൽ എന്ന് പറയണത് മിഥുനെ കേട്ടാ പറയണത്. അതായത് കാളയാണ് കാളയില്ല, കാളയില്ല, സോറി, കാട്ടുപോത്തിനായിട്ടാ പറയണ സിൽക്കുൽ എന്ന്. അതും ഈ ഒരു കുക്കി ഭാഷയിലാണ് പറയണത്. ഈ ഒരു കുക്കി ഭാഷയിലാണ് സിൽക്കുൽ എന്ന് പറഞ്ഞിട്ട് പറയണത്. ശരിക്കും ഈ ഒരു പീക്കിനാ സിൽക്കുൽ പീക്ക് എന്നാണ് പറയണത്. ആസാമീസിലാണ് തോന്നുന്നത് Tumjang എന്ന് പറയണ കേട്ടാ. അതെനിക്കറിയില്ല. സിൽക്കുലിൻ്റെ അർത്ഥം കാട്ടുപോത്ത് എന്നാണ് കേട്ടാ. മിഥുൻ നമ്മുടെ ഇവരുടെയൊക്കെ ഒരു ഇതാണ് കേട്ടോ. മിഥുൻ എന്ന് പറയണത് ഇവരുടെയൊക്കെ ഒരു ദേശീയ മൃഗമല്ല, ഇവരുടെ ഒരു വംശത്തിൻ്റെ മൃഗം കേട്ടാ. ഇല്ലേ? അങ്ങനെ നമ്മൾ ഇറങ്ങണേട്ടാ. എന്ത് വ്യൂ ആണല്ലേ, കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ തോന്നല്ല. അതുപോലെ തന്നെ ടെൻ്റ് അടിച്ച് ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹം നടപടിയായില്ല. എന്നാലും പയ്യെ പയ്യെ ഇറങ്ങാട്ടാ. നമ്മൾ ഇന്നലെ വന്ന അവിടെ തിരിച്ചെത്തി കേട്ടോ. ഈ കാണുന്ന എൻട്രൻസിൻ്റെ അവിടെയാണ് നമ്മൾ ഇന്നലെ വന്നത്. ഇന്നലെ ഈ വഴിയല്ല നമ്മൾ കയറി കേട്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇപ്പം ഉണ്ട്. ഇല്ലേ, വേണ്ട കവാടം. ശരിക്കും നമ്മൾ ഇന്നലെ പോയത് ഈ വഴിയാണ് പോയത്. അപ്പോൾ ഇന്ന് തിരിച്ചു വന്നത് ഈ വഴിയാണ് കേട്ടോ. Welcome to Tumjang. അതുപോലെ ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇവര് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. हम लोग जाएगा ना? ओके ठीक है, ओके ओके, मिलेंगे मिलेंगे, thank you thank you bro, മിലേങ്കെ. ഇവര് പോണേട്ടാ.
ये लोग को भी सिखाओ बाइक साइकिल में घूमने के लिए।
ആ
तो गाड़ी में बिना गाड़ी में माफन में जाने मानता है ना, इसलिए साइकिल में ले लो।
അപ്പൊ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടാ, എന്നിട്ട് ഇറങ്ങാം. നല്ല തോളുവേനുണ്ട്, ഉള്ളൊക്കെ പൊളിഞ്ഞ് പൊള്ളിയിരിക്കണേട്ടാ.
ഇവിടെയൊക്കെ ഓരോ ആൾക്കാർ വന്നിട്ടിരിക്കണേ ഉള്ളൂ. കണ്ടില്ലേ, ഇവരൊക്കെ ഇങ്ങനെ വന്നിട്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ബാക്കിയുള്ളവർ ഇവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാരാട്ടാ. ഈ സാധനങ്ങളൊക്കെ അല്ലേ ലോഡ് ഇവർ താഴ്ത്തുനിന്ന് ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകണേണ്ടാ. കണ്ടില്ലേ, ഗ്യാസ് ഉണ്ട്, കാണുന്ന ഗ്യാസാണ്ടാ. പിന്നെ അതുപോലെ തന്നെ വേറെന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അരി, അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകട്ടാ. റേഷൻ ഇത് കണ്ടില്ലേ, ഒക്കെ താഴ്ത്തുനിന്ന് കൊണ്ടുപോകണം കേട്ടോ. പിള്ളേരും പിന്നെ അതേ ഇതുണ്ട്, സ്റ്റൗ ഒക്കെ ഉണ്ട്. ഇവരിങ്ങനെ താഴ്ത്തുന്നാണ്ട് ഇത് ചുമന്നുകൊണ്ട് പോണ. എന്ത് പറയാനല്ലേ അവസ്ഥയിലാട്ടാ. ഇവരുടെ വേറെ വഴിയില്ല ഇവർക്ക്. പിന്നെ നമുക്ക് ചായയൊക്കെ തന്നിട്ടാ, കാരണം ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ഇവർക്ക് ഇങ്ങനെ താഴ്ത്തുന്ന ഒരുപാട് കഷ്ടപ്പെട്ടേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത് കാരണമുണ്ട് ഇവിടെ സാധനങ്ങൾക്ക് ഇത്ര വില. അതിപ്പോൾ നമ്മൾ ഏത് ടൂറിസ്റ്റ് സ്പോട്ട് പോയി കഴിഞ്ഞാലും ഏകദേശം അത്രേ ഉണ്ടാവും കേട്ടോ. കാരണം അവൻ്റെ അധ്വാനത്തിൻ്റെയാണ് ബാക്കി പൈസ കേട്ടോ. പിന്നെ നമുക്ക് ഇതേ ചായയൊക്കെ തന്നിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വന്ന റൂട്ടാണ് മക്കളെ, കണ്ടില്ലേ, തിരിച്ച് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കണേണ്. അതുപോലെ എൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട് കേട്ടാ. തെന്നി വീണാ വീണ്. ഇപ്പോൾ കുറേ ആൾക്കാർ വന്ന് കയറുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഇത്രയും സാധനങ്ങളുള്ളതുകൊണ്ട് വീടെടുക്കണത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ്. ഇപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കാരണം കുറച്ച് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഇറങ്ങിച്ചെല്ലുന്നതാണ്. ഓരോ ആൾക്കാരിങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. Hi bro. ഓ ആരാം.
नहीं नहीं, ठीक है।
അങ്ങനെ മക്കളെ അവസാനം നമ്മൾ താഴ്ത്തി എത്തി കേട്ടാ. ഇനി നമ്മുടെ സൈക്കിളിനടുത്തേക്ക് പോകണം. വേണ്ട പിലേക്കുൾ എന്ന് പറഞ്ഞ വില്ലേജ് എത്തി. കുറേ പിള്ളേരിപ്പോൾ ഉണ്ട്, അവരവിടെ കളിക്കണമെന്ന് തോന്നാണ്. അവരെന്തെങ്കിലും കാണിക്കണം, എല്ലാവരും കളിക്കണം. വെള്ളത്തിൽ കറണ്ടില്ലായിരുന്നു കളിക്കണേ. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം അവിടെ വെച്ച് എൻ്റെ സൈക്കിളിൻ്റെ ഉള്ളിലുണ്ടോ, അപ്പോൾ അതെടുക്കണം. സൈക്കിൾ തരണ്ട് കേട്ടാ. അയ്യോ എത്തോ സൈക്കിൾ എന്തായാലും എടുത്ത് പുറത്ത് വെച്ചിട്ട് പാക്ക് ചെയ്യാട്ടാ. അങ്ങനെ നമ്മുടെ സൈക്കിൾ എടുത്ത് പുറത്ത്. ഭയ്യ ഹായ്, ഫിർ മിലേംഗെ ഹം. हाँ फिर मिला, हाँ मिल गया. मेरा हिंदी थोड़ा मुश्किल है. അപ്പം ഇനി നമ്മുടെ സൈക്കിൾ ഒന്ന് പാക്ക് ചെയ്യണം, എന്നിട്ട് ഇവിടുന്ന് ഇറങ്ങണം കേട്ടോ. നമുക്ക് പൂരി സബ്ജിയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ ഒരു മുട്ടയുണ്ട്. അപ്പം ഈ ഒരു ബയ്യാണ്ട് മേടിച്ചു തന്നാ. പുള്ളി ഇവിടുത്തെ ടൂറിസത്തിൻ്റെ എന്തോ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യണ. ഇവിടെയും കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഇവരെ കൊണ്ട് ചാനൽ സബ് ചെയ്യിപ്പിച്ചേട്ടാ. ഭയ്യ thank you, hi.
चटनी है ना? Thank you. Okay भैया, तो जाएगा, फिर मिलेंगे यार, पता है। Okay, thank you. Okay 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 भैया, thank you.
ठीक है।
Oh sorry. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. കഴിഞ്ഞ ദിവസം നമ്മൾ പോയത് അവിടെയാണ്. അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വന്ന്. ഓക്കെ, നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. ഇന്നലെ വന്ന റൂട്ടാണ്. എന്താല്ലേ, ഇപ്പം അത്യാവശ്യം ഇറക്കമുണ്ട് കേട്ടാ. ബാക്കിലെ ബ്രേക്ക് കുറച്ച് കമ്മിയാണ്. അഡ്ജസ്റ്റ് ചെയ്തൊക്കെയാണ് നമ്മൾ പോണേട്ടാ. അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടാ. വെയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടെങ്കിലും തണുപ്പുണ്ട്. മിക്കവാറും മഴ പെയ്യൂട്ടാ മക്കളെ. എൻ്റെ ഒരു ഉദ്ദേശം ഇത് വെച്ചിട്ട് ഒരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാട്ടാ. ഹായ് ഭയ്യ, आपका नाम क्या है?
हाय, मेरा नाम इस्लामुद्दीन है।
കഴിഞ്ഞ ദിവസം വന്നുവയ്ക്ക് നമ്മൾ കണ്ടേട്ടാ. आपका नाम क्या है?
इस्लामुद्दीन।
इस्लामुद्दीन। आप किधर का है प्रॉपर?
माहू का है।
माओ का है ना। अच्छा, हम कल मीट किया था, कल तो परसों है ना, कल और कल का पहले है ना, कल का पहले हम मीट किया था.
हाँ? कल का पहले आया था।
നമ്മളിങ്ങനെ കയറി തന്നെയായിരുന്നു. അപ്പോഴാണ് പുള്ളീനെ കണ്ട. ഭയ്യ thank you, मिलेंगे फिर, पता नहीं।
नहीं, मैं भी मैंने मेरे को भी खुशी लगता है आप लोग का जैसे आदमी मिलने से मेरे को भी अच्छा लगता है। इसलिए तो कोशिश करता है मैंने आप लोग को थोड़ा हेल्प करने के लिए, लेकिन नहीं सकता है, क्या करेगा, मजबूरी है थोड़ा।
नहीं नहीं, मतलब तो आपको देखने ये तो नहीं कोई प्रॉब्लम नहीं, पर आपको देखने के लिए तो <laughs> अच्छा आएगा। ओके भैया, तो जाएगा, thank you, फिर मिलेगा तो पता नहीं, तो मिलेगा भैया, होगा जाएगा।
हाँ।
<laughs> आपका नाम क्या है भैया? चित्रा बाबू। ओके ठीक है भैया।